വിദ്യാർത്ഥികളിലെ ജനാധിപത്യ അവബോധവും അതിന്റെ പരിശീലനവും എന്ന ലക്ഷ്യത്തിൽ ഹയർ സെക്കൻഡറി തലത്തിലുള്ള മത്സരത്തിൽ തുടർച്ചയായി സംസ്ഥാന തലത്തിൽ വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ് കോഴിച്ചാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
My Style Beauty Parlour and Ladies Tailoring, K S E B ഓഫീസിന് സമീപം, തിരുമേനി റോഡ്, cherupuzha.
വിദ്യാർത്ഥികളിലെ ജനാധിപത്യ അവബോധവും അതിന്റെ പരിശീലനവും എന്ന ലക്ഷ്യത്തിൽ ഹയർ സെക്കൻഡറി തലത്തിലുള്ള മത്സരത്തിൽ തുടർച്ചയായി സംസ്ഥാന തലത്തിൽ വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ് കോഴിച്ചാൽ Government Higher Secondary School. Institute of Parliamentary Affairs സംഘടിപ്പിച്ച യൂത്ത് പാർലമെന്റ് മത്സരത്തിലാണ് കോഴിച്ചാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സംസ്ഥാനതലത്തിൽ രണ്ടാം സ്ഥാനം നേടിയത്. മത്സരത്തിൽ സ്കൂളിലെ വിവിധ വിഭാഗങ്ങളിലെ അൻപത് വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനം, ചരമോപചാരം, പുതിയ അംഗത്തിന്റെ സത്യപ്രതിജ്ഞ, ചോദ്യോത്തരവേള, അടിയന്തര പ്രമേയം, ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം, നിയമനിർമ്മാണം എന്നിവയാണ് ഉൾപ്പെട്ടത്. ഒന്നര മണിക്കൂർ നീണ്ട പരിപാടിയിൽ വിദ്യാർത്ഥികൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. രാജ്യവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളാണ് ഇതിനായി തെരഞ്ഞെടുത്ത് അവതരിപ്പിച്ചത്.
We gather once again to celebrate democracy, a cherished value and culture that has prospered throughout the history of our nation. I extend my greetings to every Indian from this Uttar Pradesh.
Parvathi സുരേഷായ ഞാൻ മോഡൽ പാർലമെന്റിലെ ഒരു അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതിനാൽ നിയമം വഴി നിലവിൽ വന്ന ഭാരതത്തിന്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം വിശ്വസ്തതയോടുകൂടി നിർവഹിക്കുമെന്നും ദൈവനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ബഹുമാന്യയായ അംഗം തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ച കാര്യങ്ങളുടെ ഗൗരവം ഞാൻ മനസ്സിലാക്കുന്നു. ബഹുമാന്യ അംഗത്തിന്റെ അഭിപ്രായത്തോട് എനിക്ക് യാതൊരു എതിർപ്പുമില്ലെന്ന് ആദ്യം തന്നെ ഞാൻ അറിയിക്കുകയാണ്. എന്നാൽ നമ്മുടെ രാജ്യത്തിലെ പല രാഷ്ട്രീയ പാർട്ടികൾക്കും ഈ വിഷയത്തിൽ വലിയ തോതിലുള്ള ആശങ്കയുണ്ട്. നിലവിലുള്ള ഫെഡറൽ വ്യവസ്ഥയെ തകർക്കുന്നതും ജനാധിപത്യത്തെ തച്ചുടയ്ക്കുന്നതുമാണ് ഒറ്റ തെരഞ്ഞെടുപ്പ് പദ്ധതി എന്നുള്ള വിമർശനം വ്യാപകമായി പ്രചരിക്കുന്നു.
ജനങ്ങളുടെ ജീവന് വേണ്ടി സംസാരിക്കാനുള്ള അവസരം നിഷേധിക്കുന്നത് ജനാധിപത്യ മര്യാദയല്ല. ഇന്നേ ദിവസം സഭയിൽ മറ്റൊരു നടപടികളും നടന്നില്ലെങ്കിലും മോർബിയിലെ ജനങ്ങളുടെ ദുരന്തം ചർച്ച ചെയ്യേണ്ടതാണ്. ഇത്തരം സംഭവങ്ങളിൽ ഉത്തരവാദിത്വബോധം കൃത്യമായുള്ള ഒരു പൊതുപ്രവർത്തകനും കണ്ണടയ്ക്കാൻ സാധിക്കില്ല, മൗനം പാലിക്കാനുമാകില്ല.
രാഷ്ട്രപതി, സ്പീക്കർ, പ്രധാനമന്ത്രി, മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ് തുടങ്ങിയ വിവിധ റോളുകൾ വിദ്യാർത്ഥികൾ മികച്ച രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തു. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ പൊളിറ്റിക്കൽ സയൻസ് അധ്യാപകൻ മാത്യു ജോസഫാണ് വിദ്യാർത്ഥികളെ ഇതിനായി പരിശീലിപ്പിച്ചത്. school വിദ്യാർത്ഥികളായ ആൻമരിയ ആന്റണി, ആൽഫി ടിജോ, അമല ജോസ്, ആൽബി തോമസ്, റോസ്മരിയ പോൾ, ഡിമൽ ഡിജോ, അശ്വന്ത് ടി സജിത് എന്നിവരാണ് പ്രധാന റോളുകൾ അവതരിപ്പിച്ചത്. വിദ്യാഭ്യാസ അവകാശ നിയമം, ഗഗൻയാൻ പദ്ധതി, ഇന്ത്യൻ കറൻസിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, സേതു സമുദ്രം പദ്ധതി, ട്രാൻസ്ജെൻഡർ വിഭാഗം നേരിടുന്ന വെല്ലുവിളികൾ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സെൻസസ് പ്രവർത്തനങ്ങൾ, ആധാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, സ്ത്രീ സുരക്ഷ, സൈബർ സെക്യൂരിറ്റി എന്നിവയായിരുന്നു പ്രധാന വിഷയങ്ങളായി അവതരിപ്പിച്ചത്.
ഭാരതത്തിലെ മുസ്ലിം സ്ത്രീകളുടെ മാഗ്ന കാർട്ടയാണ് ഞാൻ കരുതുന്നു. മുസ്ലിം സ്ത്രീകൾക്ക് പുരുഷന്മാരോടൊപ്പം തുല്യനീതി ഉറപ്പുവരുത്തുന്നതിനും അവരുടെ അവകാശങ്ങളും അഭിമാനവും ഉയർത്തിപ്പിടിക്കുന്നതിനുമുള്ളതാണ് ഈ ബിൽ. ബിൽ എതിർക്കുന്നവർക്ക് പോലും മുത്തലാഖ് നിരോധിക്കണമെന്ന കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായമില്ല. മുത്തലാഖ് നിരവധി മുസ്ലിം രാജ്യങ്ങളിൽ തന്നെ നിയമം മൂലം നിഷേധിച്ചിട്ടുള്ളതാണ്. ഇന്ത്യൻ സുപ്രീം കോടതിയും രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റിൽ പുറപ്പെടുവിച്ച വിധി മുത്തലാഖ് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നായി ആധാർ മാറിയിരിക്കുന്നു എന്ന് ഞാനും അംഗീകരിക്കുന്നു. എന്നാൽ ആധാർ ദുരുപയോഗം ചെയ്യുന്നത് മൂലം പലരും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഇതിന് എന്താണ് പരിഹാരം?
മാഡം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ നടന്ന ആദ്യത്തെ ഇന്ത്യൻ പൊതുതിരഞ്ഞെടുപ്പിൽ ലോക്സഭാ എം പിമാരെയും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാന നിയമസഭകളിലേക്കുമുള്ള എം എൽ എമാരെയും തിരഞ്ഞെടുത്തുകൊണ്ട് ഒന്നിച്ചാണ് നടത്തിയത്. രണ്ടും മൂന്നും വർഷവും നമ്മൾ ഇതേ പ്രക്രിയ തന്നെ പിന്തുടർന്നു. എന്നാൽ പല സംസ്ഥാന നിയമസഭകൾക്കും അഞ്ചു വർഷ കാലാവധി പൂർത്തിയാക്കുവാൻ കഴിയാതെ വന്നപ്പോൾ ഒറ്റ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പ്രക്രിയ തടസ്സപ്പെട്ടു. ഇന്ന് രാജ്യത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് തിരഞ്ഞെടുപ്പ് നടത്തുന്ന അവസ്ഥയിലേക്കാണ് നാം എത്തിച്ചേർന്നിരിക്കുന്നത്.
My Style Beauty Parlour and Ladies Tailoring, K S E B ഓഫീസിന് സമീപം, തിരുമേനി റോഡ്, cherupuzha. ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടിയ ബ്യൂട്ടീഷ്യൻ കോഴ്സ്, തയ്യൽ പരിശീലനം, hand work, thread work, beads work, embroidery work, aari work എന്നിവയിൽ പരിശീലനം നൽകുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. കൂടാതെ തയ്യൽ, ബ്യൂട്ടീഷ്യൻ വർക്കുകൾ, ബ്രൈഡൽ മേക്ക് ഓവർ തുടങ്ങിയവ മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കുന്നു. ബ്യൂട്ടീഷ്യൻ കോഴ്സിന്റെ പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. My Style Beauty Parlour and Ladies Tailoring, K S E B ഓഫീസിന് സമീപം, തിരുമേനി road, Cherupuzha. Phone six two three eight six zero four eight six one, nine four nine six one seven zero eight three two.